അനുരാഗം. രചന യാദവി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Alakkal കുടുംബത്തിലെല്ലാവരുടെയും മുഖം കടന്നൽ കുത്തിയ പോലെ വീർത്തിരുന്നു. നാൻസി എല്ലാവർക്കും മുമ്പിൽ മുഖം കുനിച്ച് നിന്നു. എന്നാൽ ഇത്രയും ആൺകുട്ടികളുടെ വീട്ടിൽ വിവാഹം കഴിക്കാത്തൊരു പെൺകൊച്ചിനെ എങ്ങനെയാ താമസിപ്പിക്കുന്നത്? മോളമ്മ മൂക്കിൽ വിരൽ വെച്ചുകൊണ്ട് ഉറഞ്ഞു തുള്ളി. എന്തേ ത്രേസ്യേ, നിനക്ക് ഇത്രക്ക് ബോധമില്ലാതായി പോയോ? ചാക്കോയുടെ ശബ്ദമുയർന്നു. ഇവിടെ കയറ്റി താമസിപ്പിക്കാനാണെന്ന് ആര് പറഞ്ഞു? ഇവിടെ താമസിപ്പിച്ചാലേ ഈ കൊച്ചിനതിന്റെ നാണക്കേട്. അത്രക്ക് സൽസ്വഭാവികളല്ലേ ആലക്കലെ പാളിൽ കിടക്കുന്ന മുതൽ മൂലയിൽ കയറിയിരിക്കുന്നവരെ. ത്രേസ്യ പുച്ഛത്തോടെ ഉറക്കെ പറഞ്ഞപ്പോൾ ചാക്കോ വിളറി. അവളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഇവിടെ താമസിപ്പിക്കാനല്ല. അവൾക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരിടം ഞാൻ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ ഇവളെ വിളിച്ചുകൊണ്ട് വന്നു. ഇനി ഇതോർത്താരുടെയും നെഞ്ചുവേദനിക്കണ്ട. ആദ്യ പിടിച്ചൊരു വഴിയായ കുഞ്ഞാണ്. അതിന് വല്ലതും തിന്നാനും കുടിക്കാനും കൊടുത്ത ശേഷം ഞാൻ കൊണ്ടുവിട്ടോളാം എങ്ങോട്ടാന്ന് വെച്ചാ. ത്രേസ്യ നാൻസിയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു. റോബിൻ ആലോചനയോടെ മുകളിലേക്കും. റോബിയെ, നിന്റെ കിളി വന്നല്ലോ. മുറിയിലേക്ക് കയറാൻ തുടങ്ങും മുമ്പ് പിന്നിൽ നിന്ന് ലിജു വിളിച്ചു പറഞ്ഞു കേട്ട് റോബിൻ മുഖം ചുളിച്ചു. ആരാ? ലിജു പറഞ്ഞ മനസ്സിലാവാത്ത പോലെ റോബിൻ നെറ്റി വിളിച്ചു. മനസ്സിലായില്ലേ, നാൻസിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ആ? ലിജു നാവ് വളച്ചുകൊണ്ട് കണ്ണിറുക്കി മറുപടിയൊന്നും പറയാതെ റോബിൻ അകത്തേക്ക് കയറി വാതിലടച്ചു. അമ്മച്ചിയുടെ നിർബന്ധപ്രകാരം ഡേവിഡ് നാൻസിയെ വിളിച്ചുകൊണ്ടുവന്നായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. അപ്പോൾ ആന്റണിക്ക് വീണ്ടും പക കൂടും. റോബിൻ ആലോചനയോടെ ഫോണിൽ പരതി ഏതോ ഒരു നമ്പർ ഡയൽ ചെയ്തു. മറുവശത്ത് കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ട് അവൻ നിരാശയോടെ കോള് കട്ട് ചെയ്തു. ഡേവിയേ, ഡേവിയേ! അമ്മച്ചി ഉറക്കി വിളിക്കുന്ന കേട്ട് ഡേവി മുറിയിലേക്ക് ചെന്നു. എന്നതാ അമ്മച്ചി ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്? വല്ല ആപത്താണെന്ന് വിചാരിക്കത്തില്ലയോ? ഡേവിഡ് ത്രേസിയെ നോക്കി മുഖം ചുളിച്ചു. ആ, നീ എന്നാതെങ്കിലും വിചാരിക്ക്. ഇപ്പൊ പ്രധാനം അതൊന്നുമല്ല. ഞാനൊരു ആവേശത്തിന് വിളിച്ചിറക്കിക്കൊണ്ടുവന്നല്ല ആ കൊച്ചിനെ. വളച്ചൊടിക്കാതെ കാര്യങ്ങൾ പറഞ്ഞേക്കാം. എനിക്ക് നാൻസി എൻ്റെ മൂത്ത മരുമകളായി കാണാൻ ആഗ്രഹമുണ്ട്. നീ അമ്മച്ചിയുടെ ആഗ്രഹം നടത്തി തരണം. പിടിവാശിക്കാരിയായ ഒരു കുട്ടിയുടെ ഭാവമായിരുന്നപ്പോൾ ത്രേസിക്ക് ഡേവിഡ് അമ്മച്ചി അലിവോടെ നോക്കി. അമ്മച്ചിയായിരുന്നു അവിടെ ഈ സ്ഥാനത്തെങ്കിൽ ഇത്ര പെട്ടെന്ന് കല്യാണത്തിന് സമ്മതിക്കായിരുന്നു. ഒരുപക്ഷെ അന്നമ്മച്ചിയേക്കാളും സങ്കടം അനുഭവിച്ച അവളല്ലേ, അപമാനിക്കപ്പെട്ടത് അവളല്ലേ. അതുകൊണ്ട് അവൾക്കേറ്റ മുറിവുകളൊന്ന് ഭേദാവട്ടെ. മകനെ തുറിച്ചു നോക്കി ത്രേസ്യ. സ്നേഹം ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും പരിശുദ്ധമായി ഉറവിടേണ്ട ഒന്നാണ്. പക്ഷേ നിസ്സഹായത ഒരു മനുഷ്യന്റെ സാഹചര്യങ്ങളിൽ മാത്രം അടിസ്ഥാനപ്പെടുത്തിയതാ. അവൾ നമുക്ക് പറഞ്ഞു വന്ന എന്നോടുള്ള സ്നേഹം കൊണ്ടോ എന്നെ സ്വീകരിക്കണം എന്നുള്ള ചിന്ത കൊണ്ടൊന്നുമല്ല. ഇനി അവൾ അവിടെ നിന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാലെന്നുള്ള ഭയം, നമ്മളെക്കാൾ വിശ്വസിച്ച് ഇറങ്ങിച്ചെല്ലാൻ മറ്റൊരിടമില്ലാത്തതിന്റെ നിസ്സഹായത, അതിനെ ചൂഷണം ചെയ്യരുത് അമ്മച്ചി. പറഞ്ഞുകൊണ്ട് തിരിഞ്ഞോക്കവേ വാതിലിൽ തറഞ്ഞു നിൽക്കുന്ന നാൻസിയെ കണ്ട് അവനൊന്ന് അമ്പരന്നു. പിന്നൊന്ന് പുഞ്ചിരിച്ചു. താനെന്താ അവിടെ നിൽക്കുന്നത്? കയറി വാ. ഡേവിഡ് കൈയാട്ടി അവളെ അരികിലേക്ക് വിളിച്ചു. എന്തുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊപ്പം ഇറങ്ങിയെന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്കും എന്നെ തന്നെ ബോധ്യപ്പെടുത്താനും ന്യായീകരിക്കാനും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കറിയാം എന്തുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതെന്ന്. Thanks. അവൾ പുഞ്ചിരിച്ചു. അമ്മച്ചി, എനിക്കെവിടെയാ താമസ സൗകര്യം ഒരുക്കിയത്?
അവളുടെ ചോദ്യം കേട്ട് ത്രേസ്യ പുഞ്ചിരിച്ചു. അത് ജെസ്സിയുടെ വീട്ടിലാ. അവിടെ ആകുമ്പോൾ കുഞ്ഞുണ്ട്. കൊച്ചിൻ്റെ ശരീരത്തിനും മനസ്സിനുണ്ടായ പ്രയാസങ്ങളൊക്കെ മാറി എല്ലാം ഒന്ന് ശാന്താവുമ്പോൾ ഇഷ്ടമുള്ളത് എന്നതാണെന്ന് വെച്ചാൽ പഠിക്കാൻ പോ. ചെലവൊന്നോർത്ത് മനസ്സ് വിഷമിപ്പിക്കരുത്. അപ്പൻ്റെ സ്ഥാനത്ത് നിന്നെല്ലാം ചെയ്തു തരാനാ ഡേവിയുടെ അപ്പൻ്റെ തീരുമാനം. പിന്നെ കൊച്ചിനെ അതൊരു കുറച്ചിലായി തോന്നിയ ജോലി കിട്ടുമെങ്കിൽ തിരിച്ചു തന്നേക്ക്. ത്രേസ്യ പുഞ്ചിരിയോടെ ഒരു ഗ്ലാസ് പാൽ ചായ അവൾക്ക് നേരെ നീട്ടി. അതും വാങ്ങിക്കൊണ്ട് അവൾ അടുക്കളയിലെ സ്ലാബിൽ ചാരി നിന്നു. അവരോടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ട് ലിജു റോബിന്റെ മുറിയിലേക്ക് നടന്നു. ദാ അത്യാവശ്യമായിട്ട് എനിക്കൊരിടം വരെയും പോകണം, നീ ഇവിടെ വാ, നിനക്കൂടി ആവശ്യമുള്ള കാര്യമാണ്. ലൈബ്രറിയിൽ എന്ന പോലെ അടുക്കി വെച്ചിരിക്കുന്ന ബുക്കുകൾക്കിടയിൽ എന്തോ തിരഞ്ഞുകൊണ്ടിരുന്ന റോബിൻ തലതിരിച്ച് ലിജുവിനെ നോക്കി. എന്താ? അതോടെ ലിജു അകത്തേക്ക് കയറി വാതിലടച്ചു. ദാ എരുതിയിൽ എണ്ണൊഴിച്ച പോലെയല്ലേ നിന്റെ അപ്പനും അമ്മയും ചേട്ടനും കൂടി ഇന്ന് കാണിച്ച പരിപാടി? ആന്റണിയുടെ മുഖത്ത് കരിവാരിത്തേക്കും പോലെയല്ലേ നാൻസി അവിടുന്ന് ഡേവിഡൊപ്പം ഇറങ്ങിപ്പോന്ന്. അതുകൊണ്ട് ഇനിയൊരു നിമിഷം പോലും ഡേവിഡിനെ വെച്ചേക്കില്ലെന്നാ ആന്റണിയുടെ തീരുമാനം. അതിന് എന്തൊക്കെയോ വിശദാംശങ്ങൾ പ്ലാൻ ചെയ്യാൻ എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നീ വാ. എന്തായാലും അവനില്ലാതായ നിനക്കും ഗുണമുള്ള കാര്യമല്ലേ. ആ ജെസ്സിയുടെ ശല്യം ആന്റണി തീർത്തരും. പിന്നെ ഒന്നും നോക്കാമല്ലോ നിനക്ക്. നിന്റെ നിലക്കും വിലക്കത്തൊരു ബന്ധം കണ്ടെത്തി സമാധാനമായിട്ട് ജീവിക്കാം. ലിജു ഉത്സാഹത്തോടെ പറയുന്ന കേട്ട് റോബിൻ അവനെ സഹതാപത്തോടെ നോക്കി. എന്നിട്ട് ആന്റണിയോട് പറഞ്ഞു, ഞാനും കൂടി വരുന്നുണ്ടെന്ന കാര്യം. റോബിൻ വീണ്ടും പുസ്തകത്തിലേക്ക് മുഖം തിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് റോബിൻ തിരിഞ്ഞ് ലിജുവിനെ നോക്കി. വിളിച്ചു ചോദിച്ചു നോക്ക്, എന്നെയും കൂടി കൊണ്ടുവരട്ടെ എന്ന്. ലിജു ഒന്ന് ആലോചിച്ച ശേഷം ഫോണെടുത്ത് ആന്റണിയുടെ നമ്പർ ഡയൽ ചെയ്തു. പിന്നെ മുറിക്ക് പുറത്തേക്ക് നടന്നു. ജനാലവിരി അല്പം നീക്കി റോബിൻ ലിജുവിനെ നോക്കി. ഒരു കണ്ണാടിക്കപ്പുറത്ത് അവൻ എന്തൊക്കെയോ തിരക്കിട്ട് സംസാരിക്കുന്നു. ലിജുവിന്റെ മുഖത്ത് നിരാശ നിറയുന്നൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് റോബിൻ കസേരയിലേക്ക് അമർന്നു. അല്പം കഴിഞ്ഞ് അകത്തേക്ക് വന്നവന്റെ മുഖത്തെ ചാളിയത് കണ്ടപ്പോൾ തന്നെ അവനൊന്ന് പുഞ്ചിരിച്ചു. ഡേവിഡിനെ കൊല്ലാൻ തീരുമാനിക്കുന്ന ചർച്ചയിൽ റോബിനെ കൂടി ഉൾപ്പെടുത്താൻ തക്ക വിശാല മനസ്സുള്ളവനല്ല ആന്റണി. അല്ലേ ചായ? സാരമില്ല, ഇച്ചായ പോയിട്ട് വാ, കാര്യങ്ങളപ്പം പിന്നെ കൂടി അറിയിച്ചാൽ മതി. റോബിൻ പുഞ്ചിരിച്ചു. ലിജു അവനെ നോക്കിയിട്ട് പുറത്തേക്ക് പോയി. തന്റെ കൺമുമ്പിൽ നിന്ന് ലിജു മറഞ്ഞു എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ടേബിളിൽ ഇരുന്ന മൊബൈൽ കൈ നീട്ടിയെടുത്ത് റോബിൻ പിന്നെ ഏറെ പരതി ഒരു നമ്പരെടുത്ത് അത് കോളിങ്ങിലിട്ടു. ഹലോ. അപ്പുറത്തുനിന്ന് മുഴങ്ങുന്ന പരിക്കൻ ശബ്ദം കേട്ട് റോബിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. മാത്താ, റോബിൻ ഈണത്തിൽ വിളിച്ചു. ആ റോബിയെ, ചത്തില്ലേടാ വന്നീ. മറുവശത്ത് അത്ഭുതവും സന്തോഷം നിറഞ്ഞൊരു സ്വരം കേട്ടു. ഈ നിമിഷം വരെയില്ല. മാത്താ, കളിയില്ലാത്തൊരു കാര്യം പറയാനാ ഞാൻ നിന്നെ വിളിച്ചത്. അതോടപ്പുറത്തൊരു നിമിഷത്തെ നിശബ്ദത. എന്നതാടാ? മാത്തന്റെ സ്വരം പതിഞ്ഞു. നിന്റെ അപ്പന്റെ സാമ്രാജ്യത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് വട്ടം ചുറ്റുന്നൊരു പരുന്തുണ്ട് നീ പറയാറില്ലേ, അപ്പന് നിന്നേക്കാൾ പ്രിയപ്പെട്ടവൻ. മാത്തിനൊന്ന് മൂളി. കാശിയണ്ണന്റെ കാര്യമാണ് നീ പറയുന്നേ? പുള്ളി ഇപ്പൊ അപ്പൻ്റെ ഏതൊരു പുതിയ കമ്പനിക്ക് സ്ഥലം നോക്കാൻ പോയിക്കുവാ. മാത്തൻ മറുപടി പറഞ്ഞു. എൻ്റെ ഇച്ചാനെ എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വിഷസർപ്പം വേട്ടയ്ക്കിറങ്ങിയിരിക്കുന്നു. അതിൻ്റെ നിഴൽ പോലും വീഴാതെ അവർക്ക് ചുറ്റും അവൻ്റെ കണ്ണ് വേണം. എങ്ങനെയാ?
മാത്രമേ നിമിഷം ആലോചിച്ചു. അണ്ണനോട് ഞാൻ പറയാം. അണ്ണൻ ഇത്തരം ചെറിയ കാര്യങ്ങൾക്ക് നേരിട്ടിറങ്ങില്ല. പക്ഷെ പിള്ളേരുണ്ട്, നോയിക്കോളും. അത്യാവശ്യം കൂട്ടും കുടുംബമൊക്കെയുള്ള പിള്ളേരാ, കുഴപ്പക്കാരൊന്നുമല്ല. എന്തായാലും ഞാൻ അണ്ണനോട് സംസാരിച്ചിട്ട് വിളിക്കാം. അപ്പൊ നീ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി. മാത്തൻ പറഞ്ഞ ഡേവിഡെന്ന് മൂളി. നീ ഇച്ചായനോടും ജെസ്സിയോടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തല്ലേ? നന്നായി. മാത്തൻ കരുതലോടെ പറഞ്ഞു. ഒന്നും പറഞ്ഞു തുടങ്ങിയിട്ടുമില്ല, തീർത്തിട്ടുമില്ല. ഇപ്പോഴെല്ലാം പഴയതുപോലെയാ. പക്ഷെ എനിക്ക് മാറ്റമുണ്ട് മാത്ത. എല്ലാം പഴയതുപോലെയാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കുമ്പോഴും മാറ്റങ്ങൾ പലതും എനിക്കുള്ളിൽ സംഭവിക്കുന്നുണ്ട്. ചെയ്ത തെറ്റുകളെല്ലാം പറ്റി പരിപൂർണമായ ബോധമുണ്ട്, പശ്ചാത്താപമുണ്ട്. ചിലതൊക്കെ തിരുത്താൻ കഴിയുന്ന വിശ്വാസമുണ്ട്. ചില സാഹചര്യങ്ങളെങ്ങനെ നേരിടുമെന്ന ഭീതിയുണ്ട്. എന്നാൽ അതൊന്നും വെളിപ്പെടുത്താൻ പറ്റിയ സമയത്തില്ലെന്ന് മാത്രം. തൽക്കാലം എല്ലാവരുടെയും സംരക്ഷണം ഉറപ്പുവരുത്തണം. അതിനെൻ്റെ മുമ്പിൽ ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. മിത്രങ്ങളുടെ മുഖംമൂടി ധരിച്ച ശത്രുക്കൾ ശക്തി പ്രാപിക്കുക. ഒരൊഴുക്കിലെന്ന പോലെ അവർക്കൊപ്പം കൂടുകയാണ് ഞാനും. റോബിൻ പറഞ്ഞ പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും മാത്തൻ മൂളി. പറ്റിയ നാളെ തന്നെ അവർക്ക് സുരക്ഷ ഉറപ്പാക്കണം മാത്ത. സാഹചര്യം അത്രയ്ക്ക് മോശമാണ്. നീ വിഷമിക്കണ്ട, ഞാനെല്ലാം പറഞ്ഞ് സെറ്റാക്കി പിള്ളേരെ വിടാം. മാത്തൻ പറഞ്ഞു കേട്ട് റോബിൻ മൂളി. പിന്നെയും കുറച്ചു നേരം കൂടി വിശേഷങ്ങൾ ചോദിച്ചതിന് ശേഷമാണ് റോബിൻ ഫോൺ വെച്ചത്. ഒരു ഗ്ലാസ് പാൽ ചായയുമായി അകത്തേക്ക് കയറുന്ന ഡേവിഡിനെ കണ്ട് അവനൊന്ന് പകച്ചു. റോബി, നാൻസി ഞാനിവിടെ കൂട്ടിക്കൊണ്ടുവന്നത് നിനക്ക് ബുദ്ധിമുട്ടായി എന്ന് എനിക്കറിയാം. പക്ഷേ മറ്റൊരു മാർഗം ഉണ്ടായിരുന്നില്ല. കുറ്റബോധം നിറഞ്ഞ സ്വരത്തിൽ ഡേവിഡ് പറയുന്ന കേട്ട് റോബിൻ പുസ്തകങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഒരുപക്ഷെ തന്റെ സഹോദരന്റെ മുഖത്തേക്ക് നോക്കിയാൽ തന്റെ കലങ്ങിയ കണ്ണുകൾ അവൻ കണ്ടേക്കുമെന്ന് ഭയപ്പെട്ടു. സാരമില്ല, ഞാൻ പോലും ഒറ്റപ്പെടുത്തിയ സമയത്ത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിലപാടുകൊണ്ടും ഒപ്പം നിന്നവളാ നാൻസി. എല്ലാവരും ഒരേ സ്വരത്തിൽ കുറ്റക്കാരാണെന്ന് ആരോപിക്കുമ്പോഴും ഡേവിഡ് അങ്ങനെ ചെയ്യില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞവൾ. ജീവിതത്തിൽ അവൾക്കൊരു പ്രതിസന്ധി വരുമ്പോൾ കൂടുതൽ കണ്ട ഇച്ചായൻ്റെ ഉത്തരവാദിത്വമാണ്. പിന്നെ എനിക്ക് നാൻസിയോട് ഒരിക്കലും ഒരു തരത്തിലുള്ള ആകർഷണം ഉണ്ടായിരുന്നില്ല. കൂട്ടത്തിൽ പാടും പോലെ വെറുതെ തമാശയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ മറ്റൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഞാനും എൻ്റെ കൂട്ടരോ കരുതിയ പോലെ ഒരു പെണ്ണല്ലെന്നവൾ തെളിയിച്ചോടെ എല്ലാവരും ഒരുപോലെ തന്നെ അവളെ മനസ്സിലാക്കി പിന്മാറി. പിന്നെ ഇപ്പം എൻ്റെ പേര് അവളോടൊപ്പം ചേർത്ത് പറയുന്നത് വെറും നിലവാരം കുറയുന്ന നാടകമാണ്. അവൾക്ക് എത്ര കാലം വേണമെങ്കിലും ആലക്കൽ തറവാട്ടിൽ നിൽക്കാം. ഒരു നോട്ടം കൊണ്ട് പോലും ആരും അവളെ നോവിക്കില്ല. അവൾക്കിവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. റോബിൻ പുഞ്ചിരിച്ചു. നാൻസി അമ്മച്ചിയോട് നിർത്തില്ല, ജെസ്സിയോടൊപ്പം താമസിപ്പിക്കാനാ തീരുമാനം, ഡേവിഡ് പറഞ്ഞു. പോക്കറ്റിൽ ഫോൺ ബെല്ലടിച്ചപ്പോൾ ഡേവിഡ് അത് കയ്യിലെടുത്തു. പരിചയമില്ലാത്ത നമ്പരാണ്. അതൊരു വീഡിയോ കോളാണെന്ന് കണ്ടപ്പോൾ കൗതുകത്തോടെ അവൻ അത് അറ്റൻഡ് ചെയ്തു. കാഴ്ചകൾ അവ്യക്തമായിരുന്നു.
അപ്പായി
കൊഞ്ചിക്കൊണ്ട് ഉറക്കെ വിളിച്ച വിളിയിൽ കണ്ണു നിറഞ്ഞു. ജീനു, അവന്റെ സ്വരത്തിൽ വാത്സല്യം നിറഞ്ഞു.
അമ്മ പുതിയ ഫോണ് വാങ്ങിയപ്പായി. അപ്പായി സർപ്രൈസ് ആക്കാൻ അമ്മ പറഞ്ഞതാ.
ജീനുവിന്റെ ആവേശം നിറഞ്ഞ സ്വരം കേട്ട് ഡേവി ചിരിച്ചു. ഫോണ് കൃത്യമായിട്ട് പിടിക്ക് ജീനു, എന്നാലല്ലേ അപ്പായി കാണാൻ പറ്റുള്ളൂ, ഡേവി പറഞ്ഞപ്പോൾ സ്ക്രീനിൽ മനോഹരമായ അവന്റെ മുഖം തെളിഞ്ഞു.
അപ്പായി എപ്പോഴാ വരിക? അന്തപ്പായി വരുമോ?
ആൻഡപ്പൻ എന്ന് വിളിക്കാൻ പഠിപ്പിച്ച് ഒടുവിൽ തോൽവി സമ്മതിച്ചുകൊണ്ട് അന്തപ്പായി ആക്കിയത് ആൻഡോ തന്നെയാണ്. ആ വരും, ചിലപ്പോൾ വല്യമാമയും വരും, ഡേവി വിളിച്ചു പറഞ്ഞു.
ആരാ അപ്പായിട്ട് പിന്നെ നിൽക്കുന്നേ?
അപ്പോഴാണ് ഡേവി റോബിനെ ഓർത്ത്. പെട്ടെന്നൊരു മറുപടി പറയാൻ കഴിഞ്ഞില്ല ഡേവിഡിന്. അപ്പായിയുടെ അപ്പായിയുടെ അനിയനാ പറഞ്ഞതിന് തൊട്ടു പിന്നാലെ കോള് കട്ടായി. എല്ലാം കണ്ടും കേട്ടും പ്രതിമ പോലെ നിന്ന റോബിൻ സ്വന്തം ചോരയുടെ സാമീപ്യവും അവന്റെ സ്വരത്തിൽ നിറഞ്ഞ സ്നേഹവും സന്തോഷവും തനിക്ക് അന്യമാണെന്നും റോബിന്റെ കണ്ണു നിറഞ്ഞു. ഡേവി അവനെ നോക്കിയിട്ടൊന്നും പറയാതെ മുറിവിട്ടിറങ്ങി. ഫോണിലൊരു മിന്നായം പോലെ തെളിഞ്ഞ ആ മുഖം തന്റെ കുഞ്ഞു മുഖം തന്നെയാണെന്ന് തോന്നി അവന്. അത്രയ്ക്ക് സാമ്യം. അവനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ തോന്നിയ നിമിഷത്തെ വെറുത്തുകൊണ്ട് അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. കണ്ണു തുറന്നപ്പോൾ മുറിയിൽ ഡേവിഡ് ഉണ്ടായിരുന്നില്ല. റോബിന് ഉറപ്പുണ്ടായിരുന്നു ഡേവിഡ് ഒരിക്കലും ഇക്കാര്യത്തിൽ തന്നോട് അനുകൂലമായോ പ്രതികൂലമായോ ഒന്നും തന്നെ സംസാരിക്കാൻ പോകുന്നില്ലെന്ന്. ഒരിക്കൽ അവൾക്ക് വേണ്ടി അവളുടെ വയറ്റിൽ വളരുന്ന തന്റെ ചോരയ്ക്ക് വേണ്ടിയും ഒരുപാട് അപേക്ഷിച്ചാണ് ഡേവി. അന്നൊരു ബദ്ധശത്രുവിനെ പോലെ ആട്ടിപ്പായിക്കായിരുന്നു താൻ ചെയ്തു. ഓർമ്മകൾ തുടരിമുള്ള പോലെ ഹൃദയത്തെ പൊതിയുമ്പോൾ പെയ്തിറങ്ങിയ കണ്ണുകളെ കൈവെള്ള കൊണ്ട് അമർത്തി തുടച്ചുകൊണ്ട് റോബിൻ പുറത്തേക്കിറങ്ങി. കൂട്ടിലിട്ട വെരുകിനെ പോലെ ആന്റണി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അത് കണ്ടിട്ടും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ മേഴ്സി സ്വന്തം കാര്യങ്ങളിൽ മുഴുകി. നിന്റെ അനിയത്തെ ആരുടെ കൂടെ പൊറുക്കാനാണ് പോയെന്ന് വല്ലതും നിന്നോട് പറഞ്ഞോടി? ചേട്ടന്റെ കൂടെയോ അതോ അനിയന്റെ കൂടെയോ? മേഴ്സി ആന്റണിയും തിരിഞ്ഞു നോക്കി. ആരുടെ കൂടെയാലും നിങ്ങൾക്കെന്താ? എന്റെ കൂടെ പിറപ്പല്ലേ? നിങ്ങൾ കൂടുതൽ അതേപ്പറ്റി ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. മേഴ്സിയുടെ സ്വരമുയർന്നു. ചീ, നിർത്തടി. അവള് കനിഞ്ഞില്ലെങ്കിൽ നീയും തെണ്ടും. ചില കണക്കൂട്ടലോടുകൂടി ഞാൻ ചെയ്ത പല കാര്യങ്ങളും അവൾ ഒരുത്തി കാരണം തുറഞ്ഞു. അതിന്റെ പാലെന്താണെന്ന് വല്ലതും കുഴിപൂതായിട്ട് വീട്ടിലിരിക്കുന്നത് നിനക്കറിയോടി? അവളും നിന്റെ അപ്പനും കൂടി ഞങ്ങളെ ചതിച്ചു. ആന്റണി അലറി. അവരെന്നാ ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്? വല്ല നാശോപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തുറന്നു പറ. അവസാന നിമിഷം കൂട്ടുപിടിക്കാനും കെട്ടിത്താവാനും വേറെ ആരുമില്ലെന്ന് ഓർത്തോളണം. കൂട്ടാളികളായി നടന്നമാരിൽ ഒരുത്തൻ തൊലഞ്ഞു. ഒരുത്തൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നില്ലാതെ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഇരിക്കുന്നു. അവനും തൊലഞ്ഞ പൂർണ്ണായി. പിന്നെ നിങ്ങളേ ഉള്ളൂ. തോളിക്കായിട്ട് നടക്കുന്നവരെല്ലാരും കൂടി ഏത് കുരിശ ചുമലേക്ക് എടുത്തു വെച്ചെന്ന് ഇനിയെങ്കിലും ഒന്ന് പറ. ആന്റണി മേഴ്സിയെ തുറിച്ചു നോക്കി. എല്ലാം അവളോട് തുറന്നു പറയുന്നത് തന്നെയാണ് തനിക്ക് നല്ലതെന്ന് എന്തുകൊണ്ടോ അയാൾക്ക് തോന്നി. വിശ്വസിക്കില്ലെന്നറിയാം, എങ്കിലും തന്നെ അവർ അപായപ്പെടുത്തിയാൽ ആരെങ്കിലും എല്ലാം സത്യം അറിഞ്ഞിരിക്കണം. മേഴ്സി, നിന്റെ അപ്പൻ എന്നോടൊരു ചതി ചെയ്തു. ജിമ്മിയും ചെറിയ റിയൽ എസ്റ്റേറ്റിലേക്ക് ഇറങ്ങിയപ്പോൾ അവർക്ക് അഞ്ഞൂറ് ഏക്കറിൻ്റെ ഒരു കച്ചവടം ഒത്തുകിട്ടി. അഞ്ഞൂറ് ഏക്കറിന് അവകാശികൾ പല സ്വകാര്യ വ്യക്തികളായിരുന്നു. അതിൻ്റെ കച്ചവടം റിയൽ എസ്റ്റേറ്റിലെ വൻ സ്രാവുകളായ സി ആർ കമ്പനി ലക്ഷ്യം വെച്ചോടെ ജിമ്മിക്കും ജെറിക്കും അത് പെട്ടെന്ന് കച്ചവടം ചെയ്യണമെന്ന അവസ്ഥ വന്നു. ഏത് തരത്തിലുള്ള സ്വപ്ന പദ്ധതികളും നടപ്പിലാക്കാൻ എല്ലാ സൗകര്യമുള്ള സ്ഥലമായതുകൊണ്ട് അത് വിട്ടുകളയാൻ എനിക്കും ക്രിസ്റ്റിക്കും മനസ്സ് വന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനും ക്രിസ്റ്റിയും കയ്യിലുള്ള സമ്പാദ്യമെല്ലാം വിറ്റും പെറുക്കിയും പണം ഒരുക്കൂട്ടിയിട്ടും ഇരുന്നൂറ് ഏക്കറെ വാങ്ങാൻ കഴിഞ്ഞുള്ളൂ. അതോടെ ബാക്കി മുന്നൂറ് ഏക്കർ കൈവിട്ടു പോകുന്നായി. അതോടെ ഞാൻ അപ്പച്ചനെ സമീപിച്ചു. അപ്പച്ചൻ്റെ ഏതെങ്കിലും സുഹൃത്ത് വഴി കുറച്ച് പണം കൂടി സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് അറിയാനായിരുന്നു സമീപിച്ചത്. പക്ഷേ എന്നെയും ക്രിസ്റ്റിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അപ്പച്ചൻ അത് വാങ്ങാൻ നേറ്റു. പണം ഇവിടെ നിന്നാണെന്ന് പറഞ്ഞില്ല. ആ സമയം ഒന്നും അന്വേഷിക്കാനുള്ള നേരമുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. മുന്നൂറ് ഏക്കർ പ്രധാന വഴിയോരം കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥലം കിട്ടിയില്ലെങ്കിൽ പിന്നെ കിടക്കുന്ന ഇരുന്നൂറ് ഏക്കർ കൊണ്ട് ഒരു പ്രയോജനമില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ അപ്പനത് വാങ്ങി. സി ആർ കമ്പനി ഡീൽ അങ്ങനെ വിട്ടുകളയാൻ തയ്യാറല്ലായിരുന്നു. അവർ വീണ്ടും വീണ്ടും അവരുടെ ബിനാമികളെ പലതരം പ്രലോഭനങ്ങളിലൂടെ അയച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഞങ്ങൾ വഴങ്ങിയില്ല.
ആന്റണി ഒരു നിമിഷം നിശബ്ദനായി. എന്നിട്ട്? മേഴ്സി ആന്റണിയെ നോക്കി. അപ്പം വലിയൊരു ചതി ചെയ്തിട്ടാ പോയത് മേഴ്സി. ഇങ്ങനെ പോയാ ഞാനും ക്രിസ്റ്റി ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വരും. ആന്റണിയുടെ കണ്ണുകൾ നിറഞ്ഞു. സർവ്വം നഷ്ടപ്പെട്ടവനെ പോലെയായിരുന്നു അവന്റെ അവസ്ഥ. അപ്പൻ എന്ത് ചതിയാ നിങ്ങളോട് ചെയ്ത്? മേഴ്സി ആന്റണിയെ തുറിച്ചു നോക്കി. അപ്പനാ മുന്നൂറ് ഏക്കർ സി ആർ കമ്പനിക്ക് വിറ്റു. മേഴ്സി ഒരു നടുക്കത്തോടെ ചാടി എഴുന്നേറ്റ്. മുന്നൂറ് ഏക്കർ അപ്പം വിറ്റെന്നോ? എന്നിട്ട് ആ പണമൊക്കെ എന്ത് ചെയ്തു? മേഴ്സിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. അറിയില്ല മേഴ്സി, ഞങ്ങൾ ഒരുപാട് പദ്ധതികൾ പ്ലാൻ ചെയ്തു വാങ്ങിയ സ്ഥലമാണ്. പലതിനും അഡ്വാൻസ് വാങ്ങുകയും ചെയ്തു. ആ തുക കൊണ്ടുകൂടിയ സ്ഥലം വാങ്ങിയത്. ഇങ്ങനെ പോയപ്പോൾ അത് വിൽക്കാനും വാങ്ങാനും പറ്റാത്ത അവസ്ഥയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ആന്റണിയുടെ നിറഞ്ഞ കണ്ണുകളും നിസ്സഹായ അവസ്ഥയുമായിരുന്നില്ല മേഴ്സിയുടെ ഉള്ളിൽ. അത്രയും സ്ഥലം വിൽക്കുമ്പോൾ അപ്പനതാരെയും അറിയിച്ചില്ലെന്നുള്ളതും വിറ്റ് കിട്ടിയ കാശ് അപ്പൻ എവിടെയാണ് നിക്ഷേപിച്ചെന്നുള്ളതായിരുന്നു മേഴ്സിയുടെ ചിന്ത. എത്രയും വേഗം ഈ വിവരങ്ങളെല്ലാം നാൻസി അറിയിക്കണമെന്ന് അവൾ മനസ്സിലുറച്ചു. തനിക്ക് പിന്നിൽ നിഴലനങ്ങിയ പോലെ തോന്നിയപ്പോഴാണ് നാൻസി തലതിരിച്ച് നോക്കിയത്. മുന്നിൽ റോബിനെ കണ്ടപ്പോൾ അവളൊന്ന് പകച്ചു, പിന്നെ പുഞ്ചിരിച്ചു. ഹായ് നാൻസി. റോബിൻ നിറമങ്ങിയൊരു പുഞ്ചിരി പകരം നൽകി. റോബിൻ വല്ലാ ക്ഷീണിച്ച പോലെ, അവൾ മന്ദഹാസത്തോടെ പറഞ്ഞു. അത് കേട്ട് അവനൊന്ന് മൂളി. താൻ ജെസ്സിയുടെ അവിടെ താമസിക്കുന്ന എന്നെ പേടിച്ചിട്ടാണോ? ആണെങ്കിൽ അത്രയൊരു ഭയം ഇനി ഒരിക്കലും വേണ്ട കേട്ടോ. പണ്ടൊക്കെ വല്ലാത്തൊരു അഹങ്കാരമായിരുന്നു, ആത്മവിശ്വാസമായിരുന്നു. ഞാൻ നിൽക്കുന്നൊരു കൂട്ടം, ആ കൂട്ടം എന്നും എൻ്റെ കൂടെ ഏതവസരത്തിലും സംരക്ഷിക്കാനുണ്ടാവുന്നുള്ള വിശ്വാസം. ഈ അടുത്ത കാലത്ത് കാലം തെളിയിച്ചു തരും വരെ റോബിനൊരു വലിയ അഹങ്കാരിയായിരുന്നു. സ്വന്തം കുഞ്ഞിൻ്റെ പിതൃത്വം പോലും നിഷേധിച്ച ഒരു അഹങ്കാരി. ഇന്ന് പക്ഷേ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന എന്നെ വീർപ്പുമുട്ടിക്കുന്ന പശ്ചാത്താപവും കുറ്റബോധവും മാത്രമാണ്. ഞാൻ ജനിപ്പിച്ച മകൻ ഒരുപാട് സന്തോഷത്തോടെ ഈ ചായനെ അപ്പായി എന്ന് വിളിക്കുന്നു, അവൻ്റെ സന്തോഷങ്ങൾ പങ്കുവെക്കുന്ന കണ്ടപ്പോൾ അപ്പോൾ ഒന്നൊരു വല്ലാത്തൊരു ശ്വാസം മുട്ടല. അവനെ നാൻസി കണ്ടിട്ടുണ്ടോ? ഞാനിന്ന് കണ്ടൊരു മിന്നായം പോലെ. ചെറുപ്പത്തിൽ ഞാൻ എങ്ങനെയായിരുന്നു അതേ മുഖം, അതേ രൂപം. പക്ഷേ സംസാരം അവൻ്റെ അമ്മയെ പോലെയാ. സ്നേഹവും സ്വഭാവം തീർച്ചയായിട്ടും അതുപോലെ തന്നെ ആയിരിക്കും. ഞാനവനെ നഷ്ടപ്പെടുത്തിയില്ല ഇന്നൊരുപാട് വേദനിക്കുന്നുണ്ട് നാൻസി. നാൻസിയും ഡേവിസിനും എൻ്റെ അപ്പൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് അവൾക്കും കുഞ്ഞിനും വേണ്ടി. പക്ഷേ ഒരിക്കൽ പോലും അതൊന്നും കേൾക്കാനുള്ള മനസ്സെനിക്കുണ്ടായിരുന്നില്ല. തനിക്കെന്നോട് സ്നേഹമായിരുന്നു എന്ന് അലോഷി ഒരല്പം വേദനയോടെ എന്നോടൊരിക്കലും പറഞ്ഞു. ചിരിച്ചു തള്ളി ഞാനത്. പക്ഷെ അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയാൾക്ക് തന്നെ അത്രമാത്രം ഇഷ്ടമായിരുന്നു തോന്നുന്നു. അതെ, നാൻസി പുഞ്ചിരിച്ചു. പക്ഷേ റോബിൻ, നമ്മൾ സ്നേഹിക്കുന്ന ഒരാളും നമ്മളെ സ്നേഹിക്കുന്ന ഒരാളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അലോഷിക്ക് എന്നേക്കാൾ ചേരുന്നത് മറ്റൊരാളായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എനിക്ക് ഉറപ്പുണ്ട് ഒരുമിച്ച് ജീവിക്കുന്ന കാലം അവർക്കിടയിൽ സ്നേഹവും സന്തോഷവും നിലനിൽക്കുമെന്ന്. പിന്നെ റോബിൻ എല്ലായ്പ്പോഴും ജെസ്സിക്കൊപ്പം ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. ഒരിക്കൽ പോലും തെറ്റുപറ്റാത്തൊരു വിശുദ്ധനെ കാത്തിരുന്നുകൊണ്ടല്ല തന്നെ വേണ്ടെന്ന് വെച്ച്. താനൊരു സ്വതന്ത്ര വ്യക്തി മാത്രമായിരുന്നില്ല, ഒരപ്പനും കൂടിയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോരുതെന്ന് തോന്നി. എനിക്ക് ഒട്ടും വിഷമമില്ല റോബിൻ. അപ്പനൊഴികെ എനിക്ക് നഷ്ടപ്പെട്ട ഒന്നിനോടും എനിക്ക് യാതൊരു സങ്കടവും ഇല്ല, തെല്ലും നഷ്ടബോധവും ഇല്ല. ആത്മവിശ്വാസത്തോടെ തലയുയർത്തി പിടിച്ച് കണ്ണിൽ നോക്കി പറഞ്ഞവളുടെ മുമ്പിൽ റോബിൻ തീരെ ചെറുതാവുന്ന പോലെ തോന്നി.
റോബിൻ ജെസ്സിയുടെയും കുഞ്ഞിൻ്റെയും ഒപ്പം ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആഗ്രഹം ആത്മാർത്ഥമാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം തെറ്റുപറ്റാത്ത മനുഷ്യരില്ല. ഏത് വലിയ മുറിവുകൾ ഉണക്കാൻ സ്നേഹത്തിനും ക്ഷമയ്ക്കും പശ്ചാത്താപത്തിനും സാധിക്കും. അവിടെ ചെന്നതിന് ശേഷം ഞാൻ ജെസ്സിയോട് സംസാരിക്കും, അഭിപ്രായം എന്താണെന്ന് മനസ്സിലാക്കും. പിന്നെ തിരികെ കൊണ്ട് ഏൽപ്പിക്കുന്നതൊന്നും വാക്ക് തരാൻ എനിക്ക് പറ്റില്ല. കാരണം സ്നേഹം കൊണ്ട് മുറിവേറ്റവളാണ്. കാലം മാത്രമാണ് ആ മുറിവുകൾക്ക് ഔഷധം. നാൻസി പറഞ്ഞുകൊണ്ട് റോബിനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.